നമ്മുടെ ശംഖുപുഷ്പം നല്ല അടിപൊളിയായി വളർന്ന് പൂവൊക്കെ ആയി കേട്ടോ. ഞാൻ പൂ പതിയെ പറിക്കുകയാണ്. പൂവൊക്കെ ഇട്ട് ശംഖുപുഷ്പത്തിൻ്റെ പൂവിട്ട് നമുക്കൊരു ചായ വെക്കാം കേട്ടോ. അത്യാവശ്യം വയലറ്റ് പൂവൊക്കെ ആയി കേട്ടോ. മൂന്നാല് പൂവുണ്ട്. ഇതും നമുക്ക് മുഖത്ത് തേക്കാനും സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് നമുക്ക് മുഖത്ത് തേക്കാനും നല്ലതാണ് കേട്ടോ. നല്ല മുഖത്തെ കറുപ്പ് പാടൊക്കെ പോയി നല്ല ഗ്ലൈസിങ് കിട്ടും കേട്ടോ. വൈറ്റും ഉണ്ട്, നമുക്ക് വൈറ്റ് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ വയലറ്റാണ് പറിച്ചേക്കുന്നത് ശംഖുപുഷ്പം. അപ്പം നമുക്കത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ചായ വെക്കാം.
രണ്ട് ഗ്ലാസ് വെള്ളമെടുത്തു. അതിലേക്ക് നാല് പുഷ്പം ഉണ്ടായിരുന്നു, അതേ മൂന്ന് പുഷ്പം ഇട്ട് പതിയെ തിളച്ച് ഊറ്റി നല്ല ഭംഗിയായിട്ട് എടുത്ത് ഇപ്പം നന്നായിട്ട് പനിച്ചിരിക്കുകയാണ്. പനിച്ചിരിക്കുന്ന സമയത്ത് ശംഖുപുഷ്പത്തിൻ്റെ ഈ വെള്ളം തിളപ്പിച്ച് അത് ശംഖുപുഷ്പ ടീ കുടിക്കുമ്പം ഒരു സുഖമൊക്കെ ഉണ്ട് വയറിന്. അപ്പോൾ അത് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ.